ഹായ്, നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ. ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന കുറച്ച് പൂക്കളുടെ കാര്യത്തെക്കുറിച്ചാണ്. പൂക്കളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുണ്യത്തെ വർദ്ധിപ്പിക്കുന്നതും പാപത്തെ നശിപ്പിക്കുന്നതുമായ പുഷ്കാലമായ ധനത്തെ നൽകുന്നതുമാണ് പുഷ്പങ്ങൾ. നമ്മൾക്കെല്ലാവർക്കും അറിയാം, നമ്മൾ പൂജയ്ക്കൊക്കെ സാധാരണ പൂക്കളെ വാങ്ങാറുണ്ട്. അതുപോലെ നമ്മുടെ തൊടികളിലൊക്കെ വെച്ച് പിടിപ്പിക്കാറുണ്ട്. അങ്ങനെ നമ്മുടെ സാധാരണ തൊടികൾ വെച്ച് പിടിപ്പിക്കുന്ന തെറ്റി, ചെമ്പരത്തി, പിന്നെ അതുപോലെ തന്നെ നമുക്ക് തുളസി, അങ്ങനെ കുറേ ഐറ്റംസുകൾ നമ്മുടെ തൊടിയിൽ വളർത്താറുണ്ട്. അപ്പം അതിൽ ചില കാര്യങ്ങളൂടെ പറയുവാനുണ്ട്. നമ്മുടെ എല്ലാവരും ചോദിക്കും, എന്താണ് ഈ ദശപുഷ്പങ്ങളെന്ന്. കുറേ ആൾക്കാരെ എന്നോട് തന്നെ ഫോണിൽ വിളിച്ച് എന്താണ് ഈ ദശപുഷ്പങ്ങൾ, ചില പൂജയ്ക്കൊക്കെ ദശപുഷ്പങ്ങൾ ആവശ്യമാണ് എന്നൊക്കെ എന്നോട് പറയും. അപ്പോൾ അവരൊക്കെ ധരിച്ചിരിക്കുന്ന അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തെറ്റി, തുളസി, താമര അങ്ങനെയുള്ള പൂക്കളാണ് എന്നാണ് അവളെ അവരെല്ലാം വിചാരിച്ചിരിക്കുന്നത്. പക്ഷേ അതല്ല, അതിന് പ്രത്യേകമായിട്ടും പറയുവാനുള്ളത് ദശപുഷ്പമെന്ന് പറഞ്ഞാൽ പത്ത് പുഷ്പങ്ങളാണ്. പത്ത് പുഷ്പങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് കറുക എന്ന് പറയും. കറുക നമ്മുടെ എല്ലാം വസ്തുവിനകത്തൊക്കെ കിടപ്പുണ്ട്. പോച്ച പോലെ കിടക്കുന്ന സാധനമാണ് കറുക. അതുപോലെ നിലപ്പന, രണ്ടാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിലപ്പന. നിലപ്പന എന്താണെന്നും എല്ലാവർക്കും അറിയാം. ഞാൻ ഇതെല്ലാം നമ്മുടെ വസ്തുവിനകത്തിൽ ഉണ്ടാകുന്നതാണ്. അതുപോലെ മുയൽച്ചെവിയൻ എന്ന് പറയും. മുയൽച്ചെവിയൻ, ചെറുള, ചെറുള, തിരുതാളി, മുക്കുറ്റി. മുക്കുറ്റി എന്താണെന്ന് ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാം. കയ്യോന്നി, പിന്നെ പൂവാങ്കുരുന്നില, കൃഷ്ണകാന്തി. ഇങ്ങനെയാണ് പത്ത് പുഷ്പങ്ങൾ, ദശപുഷ്പങ്ങൾ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഓരോ പൂജയ്ക്കും ഓരോ പൂക്കളുണ്ട്. ഒന്ന് വൈഷ്ണവ പൂജ. വൈഷ്ണവ പൂജയ്ക്ക് എടുക്കുന്ന പൂക്കളെന്ന് പറഞ്ഞാൽ കൃഷ്ണതുളസി, കൃഷ്ണതുളസി, രാമതുളസി, ചെന്താമര, സോറി ചെന്താമര, വെള്ളത്താമര, പിച്ചി, മുല്ല, ജമന്തി, ഇതൊക്കെ പ്ലാസ്, കാട്ടുചമ്പകം, ചെമ്പകം, നമ്പ്യാർവട്ടം, ചെമ്പരത്തി, നീലത്താമര, കുരുക്കുത്തിമുല്ല എന്ന് പറയും. അതായത് പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം കുരുക്കുത്തി മുല്ല, ഇതാണ് നമ്മൾ വൈഷ്ണവ പൂജയ്ക്ക് എടുക്കുന്നത്. അതുപോലെ തന്നെ ശൈശവ പൂജയ്ക്ക് നമ്മൾ എടുക്കുന്ന പൂക്കൾ അതെന്തൊക്കെയാണെന്നൂടെ നമ്മൾ ഒന്ന് മനസ്സിലാക്കിയാൽ നല്ലതായിരിക്കും. കൂവളത്തിൻ്റെ ഇല, കൂവളത്തില എന്ന് പറയും. അത് കഴിഞ്ഞ ശേഷം എരിക്കിൻ പൂവ്, കരവീരം, താമര, ഉമ്മം, വൻകൊന്ന, ചുവന്ന മന്ദാരം, വെള്ളത്താമര, അശോകം, ചെമ്പകം, നമ്പ്യാർവട്ടം, ജമന്തി, കരിങ്കൂവളം, കടലാടി, ഇലഞ്ഞി, ഇത്രയാണ് നമ്മൾ ശൈശവ പൂജയ്ക്ക് എടുക്കുന്നത്. ശാക്തോ ശാക്തോയം എന്ന് പറഞ്ഞാൽ ചുവന്ന തെറ്റി, ചുവന്ന തെറ്റി, ചുവന്ന താമര, ചെമ്പരത്തി, വെള്ളത്താമര, ചെങ്ങഴി നീർപ്പൂവെന്ന് പറയും, കരിങ്കൂവളം, ഉച്ചമലരി, കാട്ടുമുല്ല, പുന്നപ്പൂവ്, നാഗപ്പൂവ്, പിച്ചകം, കുരുക്കുത്തിമുല്ല, ഉമ്മത്തിൻ പൂവ്, മുല്ലപ്പൂവ്, കൃഷ്ണകാന്തി, നമ്പ്യാർവട്ടം. ഇതൊക്കെയാണ് ശാക്തോയം എന്ന് പറഞ്ഞ പൂജയ്ക്ക് എടുക്കുന്നത്. അതുപോലെ തന്നെ പ്രത്യേകിച്ചും നമ്മൾ ഈ ഗണപതി പൂജയ്ക്കൊക്കെ ഉപയോഗിക്കുന്ന പൂക്കൾ നമ്മൾ സാധാരണ തെറ്റി, തുളസി എന്നൊക്കെയാണ് സാധനങ്ങൾ കൊണ്ടുവരുന്നത്. സാധനം ഗണപതി പൂജയ്ക്ക് സാധാരണ തുളസി ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളതാണ് ശാസ്ത്രം. എന്നാൽ എല്ലാ തിരുമേനിമാരും അതുപോലെ തന്നെ ഈ ഗണപതി പൂജയ്ക്ക് തുളസി ഉപയോഗിക്കാറുണ്ട്. പക്ഷെ അത് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. ശിവന് കടലാടിയും ഭദ്രയ്ക്ക് കുങ്കുമപ്പൂവുമാണ് മുഖ്യം. അതുപോലെ തന്നെ ശിവപൂജയ്ക്ക് മുല്ലപ്പൂവും കൈതപ്പൂവും, വിഷ്ണു പൂജയ്ക്ക് ഉമ്മത്തിൻ പൂവ്, ദേവി പൂജയ്ക്ക് എരിക്കിൻ പൂവ്. ഇതൊക്കെയാണ് പൂജയുമായി ഇഷ്ടമുള്ള ദേവന്മാർക്ക് ഇഷ്ടമുള്ള പൂക്കൾ. നന്ദി, നമസ്കാരം. ഇനിയും എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നമ്മുടെ മലബാർ ഫ്ലവേഴ്സിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇനിയും ഇതുപോലുള്ള അറിവുകൾ നിങ്ങളുടെ മുൻപിൽ എത്തിക്കുന്നതാണ്.